നമ്മളിലേറെ പേർക്കും ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം വളരെയധികം ഇഷ്ടമുള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ ഡെയിലി നമുക്കിത് ഉണ്ടാക്കാൻ ചിലർക്കൊക്കെ മടിയാണ്. കാരണം നമ്മൾ ഇടിയപ്പത്തിൻ്റെ സേവനാഴി ചിലർക്ക് ഉണ്ടാവില്ല. അല്ലെങ്കിൽ സേവനാഴി ഉള്ളവർക്കാണെങ്കിൽ ഭയങ്കര ബലം പിടിച്ചിട്ട് അമർത്തി ചെയ്യേണ്ടതായിരിക്കും. അല്ലെങ്കിൽ തിരിച്ച് എടുക്കുന്ന സേവനാഴി ഉള്ളതുണ്ടാവും. ഏത് ചെയ്താലും കൈ വേദന ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ പറ്റാതെ വരും. അതിൻ്റെ ആ പൊടിയുടെ കൺസിസ്റ്റൻസി ശരിയായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ചുറ്റിക്കുമ്പോഴോ അല്ലെങ്കിൽ അമർത്തുമ്പോഴോ ഒന്നും ഇടിയപ്പം പെട്ടെന്ന് വരില്ല. അപ്പോൾ ഒരുപാട് ബലം പിടിച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റാത്തവർക്കൊക്കെ ഒരു അടിപൊളി ടിപ്പാണ്. ഡെയിലി നമുക്ക് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാവുന്ന ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റും ഉള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട ശേഷം ഇത് ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഞാനെടുത്തത് 1.5 ഗ്ലാസ് അരിപ്പൊടിയാണ്, പത്തിരിയുടെ പൊടി. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു നന്നായിട്ട് തിളപ്പിച്ച വെള്ളം, ആ തിളച്ചത് പാടെ തന്നെ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2.25 ഗ്ലാസ് വെള്ളമാണ് എനിക്ക് വേണ്ടി വന്നത്. പല പൊടിക്കും പല വെള്ളത്തിൻ്റെ അളവായിരിക്കും. എന്നാലും ഏകദേശം 1.5 ഗ്ലാസ്സിന് 2-2.25 ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വരിക. അതിൽ കൂടുതൽ ആവരുത്. കാരണം കൂടുതൽ അഴിഞ്ഞു പോയാൽ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉണ്ടാക്കാൻ പറ്റില്ല. സാധാരണ ഇടിയപ്പത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതെടുക്കരുത്. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഏകദേശം വേണം. ഇപ്പം ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വെള്ളമാണ് ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ സേവനാഴിയിൽ ഇടുന്ന അത്രയും വെള്ളം ഇതിലൊഴിക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ചൂടോടെ തന്നെ ഇതേപോലെ ഒരു കയ്യിലോ എന്തെങ്കിലും ചട്ടകോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടിത് ചൂടാറിയ ശേഷമാണ് നമ്മളിത് ഒന്ന് ഉരുട്ടിയെടുക്കേണ്ടത്. ഇത്രേ ഉള്ളൂ, നല്ല എളുപ്പമാണ്. വെള്ളം ഒഴിക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിക്കണം, എങ്കിലാണ് ഇത് നന്നായിട്ട് ഉരുട്ടി കിട്ടുകയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ടേസ്റ്റുള്ള ഇടിയപ്പം കിട്ടുള്ളൂ. സാധാരണ നമ്മൾ സേവനാഴിയിലൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടാറ്റിയ ശേഷമാണ് നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഒഴിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൊടി നന്നായിട്ട് വേകാതിരിക്കുമ്പോൾ ഒരു ചെറിയ മരവിപ്പൊക്കെ ചിലപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു മരവിപ്പുണ്ടാവില്ല എന്ന് മാത്രമല്ല, നല്ല സോഫ്റ്റായിരിക്കും, എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇഷ്ടമില്ലാത്തവർ വരെ ഇടിയപ്പം കഴിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടി. അപ്പോൾ ഇത് കുഴയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് കൂട്ടിയാൽ മതി എല്ലാം കൂടിയിട്ട്. അപ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കുന്ന മാതിരി കുഴച്ചൊന്നും എടുക്കണ്ട. സാധാരണ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ കുഴക്കുന്ന പോലെയൊന്നും. നമുക്ക് വേണ്ടത് ഈ ഒരു ഗ്രേറ്ററാണ്. ഇതുപോലെ ചെറിയ നൂല് പരുവത്തിൽ വരുന്ന ഗ്രേറ്ററാണ് വേണ്ടത്. വലിയ നൂൽ പരുവത്തിലാണെങ്കിൽ ആ ഇടിയപ്പത്തിൻ്റെ നൂല് കുറച്ച് വലുതായി വരുമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെറിയ നൂലിൻ്റെ ഗ്രേറ്റർ എടുക്കുക. ഇനി നമ്മൾ ഇടിയപ്പത്തിൻ്റെ തട്ട് എടുത്തിട്ട് നമുക്ക് വാഴയിലയിൽ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇനി അഥവാ നേരിട്ട് പാത്രത്തിൽ വെച്ചിട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. തേങ്ങ ഇടുന്നവരാണെങ്കിൽ ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഉരുള എടുത്തിട്ട് ഈ ഒരു ഗ്രേറ്ററിൽ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഉരുളയുടെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ടാവണം. നന്നായിട്ട് തണുത്ത ശേഷം മാത്രം ചെയ്യുക. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, നല്ല സോഫ്റ്റ് നൂലായിട്ട് ഇതിലേക്ക് വരണുണ്ട്. നല്ല എളുപ്പമാണ്. നമുക്കിപ്പോൾ ഇതുപോലെ പൊടിയൊക്കെ ഒന്ന് വാട്ടി കൊടുത്ത് കുട്ടികളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ തന്നെ ഇത് ചെയ്തോളും. അത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ ഒരു മടിയും വിചാരിക്കണ്ട. ഇതുപോലെ നല്ല തിളച്ച വെള്ളമൊഴിച്ച് ജസ്റ്റ് പൊടിയൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് സേവനാഴി എടുക്കുകയോ അതിന് ബലം പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്യണ്ട. നല്ല എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഇടിയപ്പം ഉണ്ടാക്കാം. ഇതുവരെ ഇടിയപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. അവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളെന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. അപ്പോൾ അതാ ഒരെണ്ണം വാഴയിലയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചിതറി കിടക്കുന്നത് ജസ്റ്റ് ഒന്ന് കൂട്ടി അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ സാധാരണ ഇടിയപ്പത്തിൻ്റെ അതേ ലുക്ക് തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിൽ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഇടിയപ്പത്തിൻ്റെ തട്ടെടുത്തിട്ട് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ അതിലേക്ക് നേരിട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ബാച്ചിലേഴ്സ് ആണെങ്കിലും ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം, വീട്ടുകാരൊക്കെ ഞെട്ടിക്കാം. അപ്പോൾ നമുക്ക് സേവനാഴി ഇപ്പോൾ വിദേശത്തേക്കൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ സേവനാഴിയൊന്നും ചിലപ്പോൾ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ തേങ്ങ ഇല്ലാതെയാണ് എല്ലാം ഉണ്ടാക്കിയത്. ഇവിടെ ഞങ്ങൾ തേങ്ങ അങ്ങനെ ഇടലില്ല, അതുകൊണ്ടാണ്. തേങ്ങ ഇടണമെന്നുള്ളവർക്ക് ആ തട്ടിൽ ആദ്യം തേങ്ങ ഇട്ട ശേഷം മാത്രം, നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ ഇടിയപ്പം ഉണ്ടാക്കല്, അതുപോലെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ സ്പ്രെഡായിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് വേകുമ്പോൾ ശരിയായിട്ട് വരും. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്കതിൻ്റെ ചുറ്റുമുള്ള ആ ചിതറി കിടക്കുന്നത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അത് കൂടിയിരുന്നെന്ന് ഓർത്ത് കുഴപ്പമില്ല, വെന്ത് കഴിയുമ്പോൾ നമുക്കത് വിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം.
അതിനായിട്ട് നമ്മൾ ഇഡ്ഡലി പാത്രം നമുക്ക് അല്ലെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഏത് പാത്രമാണോ അത് നമുക്കൊന്ന് അതിനകത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം, ചൂടായതിന് ശേഷം മാത്രം നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാം. അപ്പം തിളച്ച് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കാം. തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചെടുക്കാം. നന്നായിട്ട് മൂടി വെക്കാം. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് വെന്തോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പച്ചവെള്ളത്തിൽ കൈ മുക്കിയിട്ട് ജസ്റ്റ് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് കയ്യിലൊട്ടണില്ലെങ്കിൽ അത് അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതാ നോക്കി, നല്ല സാധാരണ ഇടിയപ്പം പോലെ തന്നെ ഇതാ വാഴയിലേന്ന് വിട്ട് പോരണ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് കഴിച്ചാലും കഴിച്ചാലും മതിയാ വരാത്ത രീതിയിലുള്ള ഒരു ഇടിയപ്പമാണ് അത്. ഉറപ്പായിട്ടും ഞാൻ ഗ്യാരണ്ടി പറയാം. സാധാരണ ഇടിയപ്പം ഇങ്ങനെ മരവിച്ചിരിക്കുന്നതിനേക്കാളും എത്ര സമയം കഴിഞ്ഞാലും ഇത് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്കിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. വാഴയിലൊക്കെ ഇല്ലാത്തവർക്ക് അല്ലാതെ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഈസി. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഓരോ ഉള്ളിൽ ഓരോ നൂലും ഉണ്ടാവുമോ അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കുമോ എന്നൊക്കെ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു ആദ്യം ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് ഓരോ നൂല് നൂല് പോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ എല്ലാം അങ്ങനെ തന്നെയായിരുന്നു സോഫ്റ്റായിട്ടുള്ളത്. അപ്പം ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. സാധാരണ ഇടിയപ്പത്തെക്കാളും സോഫ്റ്റാണ്. വൈകുന്നേരം വരെ ഇരുന്നാലും അതിനൊരു യാതൊരു ഒരു ഇതും പറ്റില്ല, നല്ല ഹാർഡായിട്ടൊന്നും പോകില്ല. അപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ട് എല്ലാം നല്ല നൂല് നൂല് പോലെ, അതിൻ്റെ നടുക്ക് വശമൊന്നും കൂടിപ്പോവുകയോ ഉണ്ട പോലെ ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. കട്ട പിടിക്കാതെ തന്നെ ഒരു നൂൽ പരുവത്തിൽ തന്നെ ഈ ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. Bye.